J C I വളാഞ്ചേരിയുടെ പതിനേഴാമത് ഇൻസ്റ്റലേഷൻ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ. കാവുംപുറം പാറക്കൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ സിനി ആർട്ടിസ്റ്റ് സുപർണ സജീഷ് മുഖ്യാതിഥിയാകുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Valanchery ജെ സി ഐയുടെ ഈ വർഷത്തെ ഇൻസ്റ്റലേഷൻ ജനുവരി നാലിന് വൈകിട്ട് ഏഴു മണിക്ക് കാവുംപുറം പാറയ്ക്കൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ സിനി ആർട്ടിസ്റ്റ് സുപർണ സജീഷ് മുഖ്യാതിഥിയാകും.
സാമൂഹിക സാംസ്കാരിക മേഖലകളിലും അതേപോലെ തന്നെ ചാരിറ്റി പ്രവർത്തനങ്ങളിലും എന്നും മറ്റു സംഘടനകളുടെ ഒപ്പം നിൽക്കുന്ന ഒരു സംഘ ഓർഗനൈസേഷനായി മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ വർഷം കഴിയുന്തോറും ജെ സി ഒരു ഒരു പടി മുന്നിലാണ് ഇന്ന്.
ഒരുപാട് ചെറുപ്പക്കാരെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് ജെ സി ഐ ഒന്നാമതായി മുൻഗണന കൊടുക്കുന്നത്. പ്രത്യേകിച്ച് വ്യക്തിത്വ വികാസം തന്നെ. ഒരു വ്യക്തിയുടെ വികാസമാണ് രാജ്യത്തിൻ്റെ വികാസം, നമ്മുടെ നാടിൻ്റെ വികാസം എന്നൊക്കെ ജെ സി ഐ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇൻഡിവിജ്വൽ ഡെവലപ്മെൻറ്റാണ് ഒന്നാമതായി ജെ സി മുന്നോട്ട് വെക്കുന്ന വലിയ ലക്ഷ്യം.
J C I P P P zone president Chithra K S, ഇരുപത്തിയെട്ടാമത് Z V P മേഖല J F M doctor Asif Pulath, നിലവിലെ president J F M Firoz Leefot, I P P J C Noufal Albaik, programme director J C doctor Afsal V P, J F M Subhash Illath, J F M Muhammad Afnas K P തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇൻസ്റ്റലേഷനിൽ വി പി ഇസ്ഹാഖ് മാസ്റ്റർ പ്രസിഡന്റായി ചുമതലയേൽക്കും. സെക്രട്ടറിയായി സുഭാഷ് ഇല്ലാത്ത്, ട്രഷററായി അഫ്നാസ് കെ പി എന്നിവരെയും തിരഞ്ഞെടുത്തു. വാർത്താ സമ്മേളനത്തിൽ നിലവിലെ പ്രസിഡന്റ് ഫിറോസ് ലീഫൂട്ട്, തിരഞ്ഞെടുത്ത president V P Ishaq master, past president Noushad Niya, treasurer Jishad Valanchery എന്നിവർ സംബന്ധിച്ചു. News bureau, Valanchery.
വളരുന്ന വളാഞ്ചേരിക്കൊപ്പം പുതുമകളോടെ കവിതയും. കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ നവീകരിച്ച valanchery ഷോറൂം ജനുവരി ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് നാടിന് സമർപ്പിക്കുന്നു. ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഡയമണ്ട് നെക്ലേസ്, ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഇരുപത് പേർക്ക് ഡയമണ്ട് റിംഗ്, ഇരുപത് പേർക്ക് പണിക്കൂലി സൗജന്യം എന്നിങ്ങനെ ഒട്ടേറെ സർപ്രൈസ് സമ്മാനങ്ങളും ഓഫറുകളും. ഏവർക്കും സ്വാഗതം. കവിത ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.